ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ അടുക്കളയിൽ എപ്പോഴും കാണുന്ന പക്ഷേ അതിൻ്റെ ഗുണങ്ങൾ പലർക്കും അറിയാൻ കഴിയാത്ത തേനിനെ കുറിച്ചാണ്. മുഖത്തും ശരീരത്തിനും മാത്രമല്ല ആരോഗ്യത്തിനും ഒരുപാട് ഗുണകരമുള്ള ഒന്നാണ് തേൻ. തേൻ രുചിക്കും ആരോഗ്യത്തിനും ഒരുപോലെ നല്ലതാണ്. ഇനി നമുക്ക് എന്താണ് തേനെന്ന് നോക്കാം. തേൻ ഒരു പ്രകൃതിദത്ത ആരോഗ്യ പാനീയവും സൗന്ദര്യ പരിപാലനത്തിനുള്ള അത്ഭുതകരമായ മരുന്നുമാണ്. പണ്ടുകാലം മുതൽ തന്നെ തേൻ ഉപയോഗിച്ചിരിക്കുന്നവർക്ക് ചർമ്മത്തിനും ആരോഗ്യത്തിലും വ്യത്യാസം കാണാം. ഇനി നമുക്ക് എന്താണ് തേനിൻ്റെ ബെനിഫിറ്റ് എന്ന് നോക്കാം. തേനിൻ്റെ ഗുണങ്ങൾ പ്രധാനമായും പത്തെണ്ണമാണ് തേനിൻ്റെ ഗുണങ്ങളായിട്ട് എടുത്തു പറയാനുള്ളത്. ഇനി നമുക്ക് ഓരോന്ന് വീതം വിശദീകരിച്ച് എന്തൊക്കെയാണെന്ന് നോക്കാം. തേൻ മുഖത്തിന് തിളക്കം നൽകുന്നു. തേൻ നാച്ചുറൽ moisturizer ആണ്. ഇത് സ്കിൻ നനവോടെ നിർത്തി ഡൾ ആയ മുഖത്തിന് പ്രകാശം നൽകുന്നു. ദിവസേന തേൻ ചേർത്ത ഫേസ് പാക്ക് ഉപയോഗിച്ചാൽ മുഖം തിളങ്ങും. പിമ്പിൾസ് കുറയ്ക്കും. തേനിലുള്ള ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ പിമ്പിൾസ് നിയന്ത്രിക്കുകയും പാടുകൾ കുറയ്ക്കുകയും ചെയ്യും. ചെറിയ തോതിൽ തേൻ പാടുകൾക്ക് മുകളിൽ തേച്ചാൽ നല്ല ഫലം ലഭിക്കും. ചർമ്മം മൃദുവാക്കും. തേൻ സ്കിൻ സോഫ്റ്റാക്കി ഡെഡ് സെൽസ് നീക്കം ചെയ്യും. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം തേൻ, തൈര്, കറ്റാർവാഴ എന്നിവ ചേർത്ത് പാക്കാക്കി ഉപയോഗിച്ചാൽ നല്ല ഗ്ലോ ലഭിക്കും. ലിപ്സിന് നല്ല മോയ്സ്ചറൈസർ. തേൻ ചുണ്ടുകളിൽ രണ്ടു നേരം തേച്ചാൽ ലിപ്സ് സോഫ്റ്റ് ആവുകയും ക്രാക്സ് കുറയുകയും നാച്ചുറൽ ലിപ് ബാം തേച്ച പോലെ ആക്ട് ആവുകയും ചെയ്യും. മുടിക്ക് തിളക്കം നൽകും. തേൻ ഹെയർ മാസ്കായി ഉപയോഗിച്ചാൽ മുടിക്ക് ഷൈൻ, സോഫ്റ്റ്നെസ് നൽകും. തേൻ പ്ലസ് വെളിച്ചെണ്ണ ചേർത്ത് ഇരുപത് മിനിറ്റ് വെച്ച ശേഷം വാഷ് ചെയ്യുക. ജീർണനശക്തി വർദ്ധിപ്പിക്കും. തേൻ ഉഷ്ണജലത്തിൽ ചേർത്ത് രാവിലെ കുടിച്ചാൽ ഡൈജഷൻ മെച്ചപ്പെടും. വയറുവേദനയും അസിഡിറ്റിയും കുറയ്ക്കും. പ്രതിരോധശക്തി വർദ്ധിപ്പിക്കും. തേനിൽ ഉള്ള മിനറൽസ്, എൻസൈംസ് ഇമ്മ്യൂണിറ്റി ശക്തമാക്കും. റെഗുലറായി ചെറിയ തോതിൽ തേൻ കഴിക്കുന്നത് ശരീരത്തെ രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കും. ചുമയ്ക്കും തൊണ്ടവേദനയ്ക്കും നല്ലത്. തേൻ ചൂടുവെള്ളത്തിൽ അഥവാ തുളസിയില ജ്യൂസിലും ചേർത്ത് കുടിച്ചാൽ ചുമയും തൊണ്ടവേദനയും കുറയും. എനർജി നൽകും. തേൻ നാച്ചുറൽ ഷുഗർ ആണ്. എനർജി നൽകുകയും ചെയ്യുന്നുണ്ട്. സ്കിൻ ആക്നെ കുറയ്ക്കും. തേനിലെ ആൻറ്റി ഓക്സിഡൻസ് റിങ്കിൾസ് ആൻഡ് ചർമ്മത്തിലെ കറുത്ത പാടുകൾ എല്ലാം മാറ്റിത്തരുന്നുണ്ട്. ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു തേൻ ഫേസ് പാക്ക് നോക്കാം. തേൻ നമ്മുടെ ചർമ്മത്തിന് നിരവധി ഗുണങ്ങൾ നൽകുന്ന ഒരു പ്രകൃതിദത്ത മധുരം മാത്രമല്ല, അതൊരു നല്ല മോയ്സ്ചറൈസർ കൂടിയാണ്.
തേൻ ഉപയോഗിച്ചാൽ ചർമ്മം നനവാർന്നതും തിളക്കമാർന്നതുമായിരിക്കും. അതിനൊപ്പം മഞ്ഞൾ ചേർത്താൽ pimple, black spots, dark circles എന്നിവ കുറയ്ക്കുവാനും സഹായിക്കും. നാരങ്ങ നീര് ചേർത്താൽ മുഖത്തെ ടാൻ കുറയ്ക്കാൻ വളരെ നല്ലതാണ്. ഒരു ചെറിയ ബൗളിൽ ഒരു ടേബിൾ സ്പൂൺ തേൻ ചേർക്കുക. അതിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. ഒരു ടീസ്പൂൺ റോസ് വാട്ടർ ചേർക്കുക. എല്ലാം ചേർത്ത് നല്ലപോലെ കലക്കി ഒരു സ്മൂത്ത് പേസ്റ്റ് ആക്കുക. ഉപയോഗിക്കുന്ന വിധം: മുഖം നന്നായി കഴുകി വൃത്തിയാക്കി ഈ പാക്ക് മുഖത്ത് സാവധാനം പുരട്ടുക. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. ആഴ്ചയിൽ രണ്ട് മുതൽ മൂന്ന് പ്രാവശ്യം വരെ ഇത് ഉപയോഗിക്കാം. ഇത് ചെയ്താൽ കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. മുഖം തിളങ്ങും, പിമ്പിൾസ് കുറയും, ചർമ്മത്തിലെ ടാൻ അകറ്റും, ഉണക്ക ചർമ്മം നനവും മൃദുവുമാക്കും, നാച്ചുറൽ ഗ്ലോ ലഭിക്കും. തേൻ ചർമ്മത്തിനും ആരോഗ്യത്തിനും ഒരുപോലെ അത്ഭുതം ചെയ്യുന്ന ഒരു പ്രകൃതിദത്ത ധനമാണ്. ഇത് ദിവസേന ഉപയോഗിച്ച് നോക്കൂ. അപ്പോൾ നിങ്ങൾക്കും കാണാം ഇതുപോലുള്ള മാറ്റങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസുകളായിട്ട് വരുന്നതായിരിക്കും. Thanks for watching.